ഗായ്സ്, അപ്പോൾ നമ്മൾ 2-3 ദിവസം ഇവിടെ പെൻഡിങ് ആയിട്ടോ. ചൊവ്വാഴ്ച ഇറക്കിയ വണ്ടിയാണ്. ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഇന്നാണ് കേട്ടോ നാലാമത്തെ ദിവസം. ഇന്നാണ് കേട്ടോ നമുക്ക് ലോഡാകുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂജ വെപ്പെല്ലാം ആയതുകൊണ്ട് ഇരുന്ന് ലോഡൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇന്നാണ് കേട്ടോ ലോഡാകുന്നത്. എന്തായാലും കുഴപ്പമില്ല, 2 ഡെലിവറിയാണ്. ആസ്പെറ്റാസാണ് ഇന്ന് കേട്ടോ നമുക്ക് ലോഡ്. വാടകയെല്ലാം കുറവാണ്, 1400 ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പോൾ നമ്മൾ ലോഡ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആസ്പെറ്റാസാണ് നമുക്ക് ലോഡ്. സഹയാദ്രി എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ നിന്നാട്ടോ നമുക്ക് ലോഡില്ല. ചെറുപുഴക്കും പിലാത്തറക്കുമാണ് കേട്ടോ നമുക്ക് ലോഡ് കയറ്റാനുള്ളത്. അപ്പോൾ നമുക്ക് നേരെ ബില്ലെല്ലാം കിട്ടിയിട്ടുണ്ട്, നേരെ പോവാം വണ്ടി എടുത്തിട്ട്.
കമ്പനീൻ്റെ ഓഫീസിൻ്റെ മുമ്പിലെ കാഴ്ചയാണ് കേട്ടോ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയാണ്. നല്ല രീതിയിൽ മരമെല്ലാം വെച്ചിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പുറത്ത് നോക്കുമ്പോൾ നല്ല ആൾക്കാർക്ക് വന്ന് ഇരിക്കാനും മൊത്തത്തിൽ നല്ല അടിപൊളിയാണ് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ടോട്ടലി 70 ഏക്കറോളം വരുന്ന സ്ഥലങ്ങളാണ് കേട്ടോ ഇത് മൊത്തം. അപ്പം നമ്മൾ സെക്യൂരിറ്റി റൂമിൽ എൻ്ററെല്ലാം ചെയ്ത് വേ ബ്രിഡ്ജിൽ നിന്ന് വണ്ടിയും തൂക്കിയിട്ട് നേരെ ഇനി ലോഡ് കയറ്റേണ്ട സ്ഥലത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. നേരെ ഇതാണ് നമ്മുടെ ലോഡ് കയറ്റാനുള്ള സ്ഥലം. ഇവിടുന്ന് നമ്മുടെ ഒരു ബില്ലുണ്ട്, അത് വേറെ ആർക്ക് കൊടുക്കണം കേട്ടോ. ഇനി എപ്പോൾ ലോഡാവുന്നൊന്നും അറിയില്ല.
വേറൊരു വണ്ടി ആയിരുന്നു ലോഡാകുന്നുണ്ട്. ഒരു വണ്ടി ആയിരുന്നു ലോഡായി പോകുന്നുണ്ട് കേട്ടോ. ആസ്പെറ്റാസ് ലെഫ്റ്റിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഗായ്സ്, അപ്പോൾ എൻ്റെ ബാക്കിൽ വന്ന വണ്ടിയിൽ KL 09 load കയറ്റാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ലിഫ്റ്റെല്ലാം വരുന്നുണ്ട്. അതിൻ്റെ താഴെ അതാ റോസ് ഷർട്ട് ഇട്ടാനാണ് കേട്ടോ അതിൻ്റെ ഓപ്പറേറ്റർ. ആ ഒരു വണ്ടീൻ്റെ അടിയിൽ വെക്കാനുള്ള ഇതെല്ലാം ശരിയാക്കുന്നുണ്ട് കേട്ടോ. പ്ലാറ്റ്ഫോമിൽ ആദ്യം വേറൊരു പീസെല്ലാം ഇടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലേക്കാണ് കേട്ടോ ഈ ലോഡെല്ലാം മൊത്തം കയറ്റുന്നത്.
ഈ വണ്ടിയിൽ കയറ്റാൻ പോകുന്നതാണ് കേട്ടോ ഇത്. നമ്മുടെ വീരപ്പനയുടെ സൈഡാക്കിയിട്ടുണ്ട്. ഇവിടെ ഷീറ്റിൻ്റെ പ്രിൻറ്റിങ് ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എന്തോ പരിപാടിയാണ്, കുറേ മെഷീനൊക്കെ ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് സെപ്പറേറ്റ് ചെയ്ത് മാറ്റുന്നതാണ് കേട്ടോ. വേറൊരു ഫോർക്ക് ലിഫ്റ്റിൽ പ്ലെയിൻ ഷീറ്റ് കൊണ്ടുപോകുന്നുണ്ട്.
ഗൈസ്, ആ വണ്ടിയിലപ്പോൾ ലോഡ് കയറ്റുന്നുണ്ട് കേട്ടോ.
ഇല്ല മീന വല്ല ഉണ്ടോ? മീന വല്ല ഉണ്ടോ? നമ്മുടെ വണ്ടിയിൽ ഇതാ ഇതിന്റെ ഷീറ്റിന്റെ മുകളിൽ വെക്കുന്ന പാത്തി കയറ്റുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ പാത്തി. പാത്തിയല്ല, അതിന്റെ മുകളിൽ വെക്കുന്ന മൂല. ഗായ്സ്, അപ്പോൾ ആ വണ്ടി മാറ്റി കഴിഞ്ഞിട്ടാണ് കേട്ടോ എന്റെ വണ്ടി ആടത്തേക്ക് തന്നെ പൊടിക്കണം. ഇനി എന്റെ വണ്ടിയിൽ കയറ്റാനുള്ള പ്ലെയിൻ ഷീറ്റാണ് കേട്ടോ. ഇവിടുന്നാണ് എന്റെ വണ്ടി ലോഡ് ചെയ്തത്. ഇത് പ്ലെയിൻ ഷീറ്റ് ഉണ്ടാക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇതിന്റെ നേരെ അപ്പുറം നമ്മളിപ്പോൾ ഒരു ക്യാൻറ്റീന്റെ അവിടെ പോയി, ആ ക്യാൻറ്റീന്റെ അപ്പുറത്താണ് കേട്ടോ ഇപ്പോൾ നമ്മൾ ഇതിന്റെ മൂലോട് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പോയത്. ഗായ്സ്, അപ്പോൾ വീണ്ടും നമ്മുടെ പ്ലെയിൻ ഷീറ്റ് കയറ്റുന്ന ഇത് ക്രെയിന് വരുന്നുണ്ട് കേട്ടോ. വന്ന് ഇപ്പം നിന്നിട്ടുണ്ട്. അതിന്റെ മുകളിലത്തെ അങ്ങോട്ട് പോയിക്കൊണ്ടുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വണ്ടിയിൽ ഈ വണ്ടിയിൽ കയറ്റാനുണ്ട്, മണ്ണാർക്കാട് രജിസ്ട്രേഷൻ വണ്ടിയിൽ കയറ്റാനുണ്ട് കേട്ടോ. ദേ ഇങ്ങോട്ട് വരുന്നു. ഗൈസ്, അപ്പോൾ ഈ ചെറിയ ടിപ്പറിൽ ലോഡ് കയറ്റുന്ന കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. ഈ റോസ് ഷർട്ട് ഇട്ടവനാണ് കേട്ടോ ഇത് മൊത്തം കൺട്രോൾ ചെയ്യുന്നത്. സാധനം വെച്ചിന് ഇപ്പം അതിന്റെ ബെൽറ്റ് അയക്കാനുള്ള പ്ലാനാണ്. ബെൽറ്റെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിനങ്ങോട്ട് മെല്ലെ കൊണ്ടുപോകും. റന കൊണ്ട വണ്ടിയുണ്ട് കേട്ടോ ഇത്.
ഗായ്സ്, അപ്പോൾ ഇപ്പോൾ 8:45 ആയിട്ടുണ്ട്, രാത്രി 8:45 ആയിട്ടുണ്ട്. ഞാനിപ്പോൾ രാവിലെ 11 മണിക്ക് വന്ന വണ്ടിയാണ് കേട്ടോ. ഇതുവരെക്കും ആസ്പെറ്റാസ് ഏകദേശം 2 മണിക്ക് കയറ്റാൻ തുടങ്ങി. അത് ഏകദേശം കയറ്റി പെട്ടെന്ന് അവർ വിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഈ 8:45 വരെ എന്നെ വെയിറ്റ് ചെയ്യിപ്പിച്ചാന്ന് കേട്ടോ ഷീറ്റ് കയറ്റാൻ വേണ്ടിയിട്ട്. ഞാൻ എന്തായാലും അതിൻ്റെ ലാസ്റ്റ് ഫൈനലി ഞാൻ പോയി നല്ല ചൂടായി കഴിഞ്ഞിട്ട് ആ സ്പോട്ടിൽ എൻ്റെ വണ്ടി വിളിച്ചിട്ടാ. ഞാൻ പറഞ്ഞ് ഇപ്പോൾ കയറ്റുവാണെങ്കിൽ കയറ്റി, അല്ലെങ്കിൽ ബാക്കി എല്ലാ ലോഡും കയറ്റിയ ലോഡെല്ലാം ഇറക്കിക്കോ, ഞാൻ പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സ്പോട്ടിൽ എന്നെ വിളിച്ച് കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ നല്ല മഴയാണ്, കുഴപ്പമില്ല. ആസ്പെറ്റാസ് ആയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. നല്ല മഴയത്ത് ഇവർ ലോഡ് കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചൂടായിട്ടാകുമ്പോൾ കാര്യം നടന്നു, ഇത്രയേ ഉള്ളൂ ഇതൊക്കെ.
ഗായ്സ്, അപ്പോൾ 11:20 ആയിട്ടുണ്ട് കേട്ടോ. ഇതുവരെക്കും നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറ്റിയിട്ടില്ല. ഞാൻ പ്രശ്നമാക്കി മൊത്തത്തിൽ. ഫൈനലി നമ്മുടെ വണ്ടിയിൽ ഇതാ ലോഡ് കയറുന്നുണ്ട് കേട്ടോ.
ഗൈസ്, അപ്പോൾ നമ്മുടെ കയറ്റി കെട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടി ലോഡെല്ലാം കയറ്റിയിട്ട് വേ ബ്രിഡ്ജിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം അല്ലേ 2:30 ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി രണ്ടാമത് കമ്പനിയിൽ 11:30 ആകുമ്പോൾ കയറിയ വണ്ടിയാണ്. ഇറങ്ങുന്ന പാതിരാത്രി 2:30-ക്ക്. ഞാൻ നല്ല രീതിയിൽ വർത്തമാനം പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇറങ്ങിയത്. അത് മാത്രമല്ല ഇപ്പോൾ ഗേറ്റിൽ എൻ്റർ ചെയ്ത് ബില്ലും കിട്ടുമല്ലേ, നമുക്ക് തൂക്കച്ചിട്ട് തരുന്നില്ല. അത് വേറൊരു കാര്യം. എന്നിട്ട് ഞാൻ പറഞ്ഞു അപ്പോൾ നമുക്ക് എങ്ങനെ വാടക കിട്ടും അതൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അത് കമ്പനി റൂൾസാണ്. അപ്പോൾ നമ്മുടെ കാര്യം ആരാ നോക്കുന്നതെന്ന് ഒരു ഇതില്ല. ഒരു വൃത്തികെട്ട കമ്പനിയാണ് കേട്ടാ സഹ്യാദ്രി ആസ്പെറ്റാസിൻ്റെ കമ്പനി. വൃത്തികെട്ട കമ്പനി, ഒരാൾക്കൊരു ഉത്തരവാദിത്വമില്ല, ഇങ്ങനെ പോകുന്നതാണ്. എന്തായാലും നമ്മുടെ കാര്യം ഇന്നത്തെ തീരുമാനമായിട്ടുണ്ട്. ഇതുവരെക്കും ഫുഡ് കഴിച്ചിട്ടില്ല, കാരണം ഉച്ചക്ക് ഇവിടെ ക്യാൻറ്റീൻ ഉണ്ടായിട്ട് ചോറ് കിട്ടീനി. ഇപ്പോൾ ഇതുവരെക്കും ഈ 2:30 മണി വരെ ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല. ഇനി പോയിട്ട് അടുത്തുള്ള ഹോട്ടലിൽ കയറാനാണ് പ്ലാന്. അത് വരുന്നിടത്ത് വെച്ച് ഡ്രൈവിങ്ങിൽ ഇതെല്ലാം സ്വാഭാവികമാണ്, അതുകൊണ്ട് വലിയ സീനൊന്നുമില്ല. പക്ഷേ വെറും വൃത്തികെട്ട കമ്പനിയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി എന്തായാലും നാളെ ഞായറാഴ്ച ഇറക്കുമെന്ന് തോന്നുന്നില്ല. എന്നോട് പറഞ്ഞ ടണ്ണിനേക്കാളും 1.5 ടണ്ണ് കൂടുതലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കത് തെളിവിന് നമുക്ക് ഓൾറെഡി എല്ലാ കമ്പനിയിൽ നിന്നും വേവറേജ് സ്ലിപ്പ് തരുന്നതാണ്. പക്ഷേ ഈ കമ്പനിയിൽ അതില്ല. ആ റൂൾസ് മാറ്റി, അത് കൊടുക്കാൻ പാടില്ല എന്നാണ് കമ്പനി റൂൾസ്. അപ്പോൾ ഞാൻ ചോദിച്ചു, അവരോട് ചോദിച്ച് നിങ്ങൾക്ക് എന്തിനാ പിന്നെ ഇതെന്ന്? അത് കമ്പനിക്ക്. അത് നമ്മുടെ കാര്യം വിട്ടിട്ടുള്ളതാ. നമുക്ക് വാടക കിട്ടണമെങ്കിൽ നമ്മ വെയിറ്റ് എടുത്തിട്ട് ട്രാൻസ്പോർട്ടർക്ക് അയച്ചു കൊടുക്കണം, നമ്മുടെ പൈസ മുടക്കിയിട്ട്. അതിനും അവർ പൈസ തരില്ല. ഫുള്ള് ചിലവ് മാത്രമേ ഉള്ളൂ കേട്ടോ. വാടക ആയിട്ട് ഇല്ലേയില്ല. മൊത്തത്തിൽ ട്രാൻസ്പോർട്ടർമാർ മാത്രമാണ് ഈ കക്കാൻ നിൽക്കുന്നവർ. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല, ഈ ഫീൽഡിൽ ഒരാൾക്ക് ഒത്തൊരുമയില്ലാണ്ട് മുന്നോട്ടും പോകില്ല. ട്രാൻസ്പോർട്ട് മേഖല തകർക്കുന്നതേ ലോറി ഡ്രൈവർ അല്ല, ലോറി ഓണേഴ്സും ഡ്രൈവർമാർ മാത്രമാണ്. കിട്ടുന്ന വാടകയ്ക്കെല്ലാം ലോഡും എടുത്തിട്ട് പോയിട്ട് എല്ലാവരും കൊളാക്കുന്നതാണ്. അപ്പം എന്തായാലും എനിക്ക് പറയാനില്ല, ഇത് ഞാൻ പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ശുഭ രാത്രി, ശുഭ ഗുഡ് മോർണിംഗ് ആയി.